Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ലൈവിലുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കണ്ടതാണ്, നമ്മുടെ renu sudhi, അതായത് ഇവർ ടാസ്കിൽ, നമ്മുടെ പണിപ്പുര ടാസ്കിൽ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് കുറേയധികം കേക്കും സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്ന് പിന്നെ ഫ്രിഡ്ജിനകത്ത് അടുക്കി വെക്കുകയും ചെയ്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പാനി ശരത്തും വേറെ കുറച്ച് ആളുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ആദില നൂറ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ renu sudhi അപ്പാനിയോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് ഒരു പീസ് കേക്ക് കഴിക്കാൻ കിട്ടുമോ എന്ന് ചോദിച്ചു പുള്ളിക്കാരത്തി. അപ്പോൾ അപ്പാനി പറഞ്ഞു, അയ്യോ ചേച്ചി എനിക്ക് എടുത്ത് തരുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവർ കണ്ടു കഴിയുകയാണെങ്കിൽ ഞാൻ മോഷ്ടിച്ചെടുത്തു അല്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും കേക്ക് കട്ടെടുത്തു എന്നുള്ളതായിരിക്കും വരിക. അപ്പോൾ അതെനിക്കൊരു വിഷമമാണ്. പിന്നെ ഞാൻ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ പെർമിഷൻ ചോദിക്കട്ടെ, അവർ സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ എടുത്തു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ ഇരുന്ന ആളുകളെടുത്ത് അപ്പാനി ചോദിക്കുകയാണ്, രേണു ചേച്ചിക്ക് ഒരു പീസ് കേക്ക് എടുത്ത് കൊടുക്കട്ടെ, ചേച്ചിക്ക് ഇങ്ങനെ ഒരു പീസ് കേക്ക് ഇത്തിരി കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ ഓക്കെ കുഴപ്പമില്ല കൊടുത്തോളൂ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ അപ്പാനി ശരത്ത് പോയിട്ട് ഫ്രിഡ്ജിനകത്ത് നിന്ന് ഒരു ചെറിയ പീസ് കേക്ക് കൊണ്ടുവന്ന് രേണുവിന് കൊടുക്കുകയാണ്. അങ്ങനെ പുള്ളിക്കാരത്തി ആ കേക്ക് കൊണ്ടുവന്ന് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജിസേൽ അങ്ങോട്ടേക്ക് വരികയാണ്. ജിസേൽ അങ്ങോട്ട് വന്നിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറപ്പ് തോന്നും, അത്രയ്ക്ക് പുള്ളിക്കാരത്തി അമ്മാതിരി ഒരാൾക്കൊരു ഭക്ഷണമല്ലേ, അതെങ്ങനെ നേടിയെടുത്തതോ ആവട്ടെ. അപ്പോൾ അതായത് അധ്വാനിക്കാതെ രേണു അത് എടുത്ത് കഴിക്കുന്നു എന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി യാതൊരുവിധ അധ്വാനവും ചെയ്യാതെ, renu sudhi അതിനുള്ളിൽ വലിയ അധ്വാനമൊന്നും ചെയ്യുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം, എന്നാൽ പോലും അതൊരു ഭക്ഷണ സാധനമല്ലേ, അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ ബാക്കിയുള്ള ആളുകൾ കൂടി വന്നിട്ട് എടുത്താൽ പോരായിരുന്നോ, ഇപ്പൊ എന്തിനാ എടുത്തത് ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊക്കെ രേണു സുധിയെ എടുത്ത് ഷിറ്റ് ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊക്കെ ജിസേൽ പറഞ്ഞു രേണുവിനെ നോക്കിയിട്ട്. അപ്പൊ രേണുവിന് ഭയങ്കര വിഷമമായിപ്പോയി. രേണുവിന്റെ പേരെടുത്ത് പറഞ്ഞിട്ട് ഇഡിയറ്റ്സ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് ഒരു തുണ്ട് കേക്ക് തിന്നതിന്റെ പേര് പറഞ്ഞപ്പോൾ രേണുവിന് ഭയങ്കര വിഷമമായി. കഴിച്ചതിന്റെ ബാക്കി കേക്ക് അവിടെ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണം, പുള്ളിക്കാരത്തി ശകലം കൊണ്ട് കഴിച്ചതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ജിസേൽ കാണിച്ചത് വളരെ മോശമായി. ജിസേലിന്റെ ഓരോ പ്രവൃത്തികളും അങ്ങനെയാണ്. ജിസേൽ നല്ല പ്രവൃത്തികളും കാണിക്കും, എന്നാൽ നാറിയ പ്രവൃത്തികളും ജിസേൽ കാണിക്കും. എന്തായാലും രേണു സുധിയോട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ ഒരു പ്രവൃത്തിയോട് ജിസേലിനെ അനുകൂലിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പക്ഷേ എന്നെ കൊണ്ട് പറ്റില്ല. ഫുഡല്ലേ, ഭക്ഷണമല്ലേ, അത് കഴിച്ച് അത് കഴിച്ചു പോയതിൻ്റെ പേരിൽ ഒരാളുടെ മുഖത്ത് നോക്കി ഇഡിയറ്റ്സ് എന്നൊക്കെ വിളിക്കുന്നതെന്ന് വെച്ചാൽ വളരെ മോശമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളിലുള്ള നിങ്ങളുടെ ഇത് കേൾക്കുന്ന നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ലൈവ് വിശേഷങ്ങളുമായിട്ടും റിയാക്ഷൻ വീഡിയോകളുമായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.